ആരിഫ് മുഹമ്മദ് ഖാനോടുണ്ടായിരുന്ന കൊലവിളിയൊന്നും ആർലേക്കറോട് pinarayi വിജയൻ ഇല്ല. താണ് വീണ് കേണ് വണങ്ങിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് മുന്നിൽ pinarayi വിജയൻ നിൽക്കുന്നത്. അതായത് ഇരട്ടച്ചങ്കൻ ഒന്ന് ഒതുങ്ങിയെന്ന്. അതോ ഇനി ആർലേക്കറെ ഭയന്ന് ഒതുങ്ങിയതാണോ എന്നുള്ള പരിഹാസങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. നമുക്കറിയാം, മുൻപ് ആരിഫ് മുഹമ്മദ് ഖാനെ ചൊടിപ്പിക്കുന്നതിന് വേണ്ടി പല വഴികളാണ് സി പി എം പ്രയോഗിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു നയ പ്രഖ്യാപനത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെ കടന്നാക്രമിക്കുന്ന പലതും എഴുതി ചേർത്തുകൊണ്ട് അത് ആരിഫ് മുഹമ്മദ് ഖാനെ കൊണ്ട് വായിപ്പിക്കാനുള്ള ഒരു നീക്കം pinarayi സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു arlekar വരുമ്പോൾ കേന്ദ്രത്തിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം നയപ്രഖ്യാപനത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യമുണ്ടായിരുന്നു. പിണറായിസത്തിന് ജയ് വിളിക്കുന്നവരെല്ലാവരും തന്നെ കാത്തിരുന്നതും ആർലേക്കറെ കൊണ്ട് pinarayi വിജയൻ കേന്ദ്രത്തിനെതിരെ കടുത്ത വാക്കുകൾ വായിപ്പിക്കും എന്നതായിരുന്നു. പക്ഷേ ഫാൻസുകാർ നിരാശരായി. ആർലേക്കറെ പിണക്കുന്നത് നല്ലതിനല്ല എന്ന് പിണറായിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കേന്ദ്രത്തെ ഒന്ന് തൊട്ട് തലോടിയുള്ള നയപ്രഖ്യാപനമായിരുന്നു കേരള സർക്കാരിൻ്റേത്. ആ നയപ്രഖ്യാപനം arlekar വായിക്കുകയും ചെയ്തു. എന്തായാലും pinarayi സർക്കാരിന് നേരെ വലിയ രീതിയിലുള്ള പരിഹാസം ഇപ്പോൾ ഉയരുകയാണ്. ശത്രുപക്ഷം ചോദിക്കുന്നത് ആർലേക്കർക്ക് മുന്നിൽ pinarayi പൂച്ചക്കുട്ടിയായോ എന്നുള്ള ചോദ്യമാണ്. എന്തായാലും ഫാൻസുകാർ ആകെ നിരാശരാണ്. സൈബർ ഇടത്തിൽ അവരുടെ ഒച്ചപ്പാടും ബഹളവും കേൾക്കാനുമില്ല. അഥവാ കേന്ദ്രത്തിനെതിരെ ആർലേക്കറെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നുവെങ്കിൽ സൈബർ ഇടം കത്തിക്കാൻ കാത്തുനിന്ന സൈബർ കമ്മികൾക്ക് അടപടലം നിരാശ. പുതിയ ഗവർണർ ആർലേക്കറിനെ പ്രകോപിപ്പിക്കാൻ pinarayi സർക്കാർ തയ്യാറല്ല എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഇതുമാത്രമല്ല, വളരെ സൗഹൃദത്തോടു കൂടിയായിരുന്നു pinarayi വിജയൻ ആർലേക്കറോട് സംസാരിക്കുകയും കൈപിടിക്കുകയും ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ചില ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അങ്ങ് ഭയഭക്തി ബഹുമാനത്തോടെ ആർലേക്കർക്ക് മുന്നിൽ നിൽക്കുന്ന pinarayi വിജയനെയാണ് കാണാനാകുന്നത്. ഫാൻസിന് പിന്നെ കരയാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? പുതിയ ഗവർണറുടെ ആദ്യ നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കാത്ത നയപ്രഖ്യാപനമാണ് സർക്കാർ തയ്യാറാക്കിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സാമ്പത്തിക മേഖലയിലെ കേന്ദ്ര നയങ്ങൾ കേരളത്തിന് വെല്ലുവിളിയാണെന്ന പരാമർശം നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. ഇത് മാത്രമാണ് ഒരു കടുത്ത ഭാഷയായി നയപ്രഖ്യാപനത്തിൽ ഉണ്ടായത് എന്നാണ് വിവരങ്ങൾ. പരോക്ഷമായല്ലാതെ കടന്നാക്രമിക്കുന്ന തരത്തിൽ കേന്ദ്രത്തെ നയപ്രഖ്യാപനത്തിൽ കുറ്റപ്പെടുത്തിയിരുന്നില്ല.
നിയമസഭയിലെത്തിയ ഗവർണറെ ഏറെ സന്തോഷത്തോടെയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ സ്വീകരിച്ചത്. ഏറെ നേരം സ്വീകരണം നീളുകയും ചെയ്തു. അതായത് ആർലേക്കറുമായി ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുന്നതിനുള്ള നീക്കം pinarayi വിജയൻ തുടങ്ങിയിട്ടുണ്ട് എന്ന്. pinarayi വിജയൻ ആർലേക്കറിന്റെ കാല് നക്കുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതായത് വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിലെ നൂറ്റി എൺപത്തി അഞ്ചു കോടിയുടെ അഴിമതി, അതിന്റെ തെളിവുകൾ കേന്ദ്ര സർക്കാരും ആദായ നികുതി വകുപ്പും ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ വിധി വരാനിരിക്കുകയാണ്. അതുകൊണ്ട് ആർലേക്കറെ പിണക്കുന്നത് അത്ര നല്ലതിനല്ല എന്ന് pinarayi വിജയന് കൃത്യമായി അറിയാം. അതാണ് ഇപ്പോൾ മയപ്പെടാൻ കാരണവും.